താരക കണ്ണെഴുതി വിണ്ണിലെ തൂവെള്ള താമര പൂവൊന്നു ചൂടി.
അമ്പതാണ്ടുകൾക്ക് മുമ്പ് ഒരുമിച്ചിരുന്ന ക്ലാസ്സിലെ കുട്ടികൾ വീണ്ടും ഒത്തുകൂടി ഒരുമിച്ചപ്പോൾ പെയ്തിറങ്ങിയത് സ്നേഹവർഷം.
താമര പൂവൊന്നു ചൂടി.
മലപ്പുറം എം എസ് പി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ എസ് എസ് എൽ സി ബാച്ചിലെ കുട്ടികൾ ഒരുവട്ടം കൂടി ചേർന്നിരുന്ന് തീർത്തത് അവിസ്മരണീയ ചരിത്രം.
കണ്ണിൽ കവിതയുമായി.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം എം എസ് പി ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ബാച്ചിലെ പത്താം ക്ലാസ് പൂർത്തിയാക്കിയ അന്നത്തെ പിള്ളേർ അൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഒത്തുചേർന്നപ്പോൾ സമ്മാനിച്ചത് അപൂർവ നിമിഷങ്ങൾ. കളിയും ചിരിയും കാര്യവും പാട്ടും ആദരിക്കലും പരിചയപ്പെടലും എല്ലാമായപ്പോൾ ഈ പകൽ തീരല്ലേ എന്നായി കുട്ടികൾ. ഇക്കാലയളവിൽ ഈ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹപാഠികളെ സ്മരിച്ചും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ഏതാനും നിമിഷങ്ങൾ ചിലവഴിച്ചു. അക്കാലത്തെ ഗുരുക്കന്മാരായ വിദ്യാവതി ടീച്ചർ, അനന്തൻപിള്ള സർ, ചന്ദ്രൻ മാഷ്, ഗുരുതുല്യരായ കോമളച്ചേച്ചി, ദാമോദരേട്ടൻ എന്നിവർക്ക് ബാച്ചിന്റെ സ്നേഹാദരം നൽകി. ഇഴമുറിയാത്ത സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കണ്ണികൾ ഇപ്പോഴും ഞങ്ങളെ ഒരുമിപ്പിക്കുന്നു എന്നും കാലത്തിനു പോലും മായ്ക്കാനാവാത്ത നന്മയുടെ ആണ് ഈ ബാച്ചിന്റെ കൂട്ടായ്മയെന്ന് സഹപാഠികൾ ഒന്നടങ്കം പറയുന്നു. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ബാച്ചിന്റെ നാൽപ്പതാം വാർഷികത്തിൽ ഒരുമിച്ച് കൂടിയിരുന്നു. ഇനിയും ഒരുമിച്ച് കൂടണമെന്ന പ്രതീക്ഷകളോടെയും ആവേശത്തോടെയും നിശ്ചയിച്ചതിലും ഏറെ വൈകി എല്ലാ കുട്ടികളും മക്കളെയും പേരക്കുട്ടികളെയും കൂട്ടി പിരിഞ്ഞുപോയി. S S news, Malappuram.